അസ്സലാമു അലൈക്കും. ഇസ്ലാമാണ് സത്യമതമെന്ന് തെളിയിക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു വീഡിയോ ഞാൻ ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു കാര്യമാണ് സൃഷ്ടാവിനുള്ള വിശ്വാസം നഷ്ടപ്പെട്ടവരുടെ ഒരു ലിസ്റ്റ്. ഇനി അവർക്കത് വിശ്വാസമില്ലെങ്കിൽ മറ്റുള്ളവരെയും കൂടെ അവർ ക്ഷണിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. നമ്മൾ യഥാർത്ഥ സത്യങ്ങൾ വിശുദ്ധ ഖുർആനിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അഥവാ മറ്റു മതഗ്രന്ഥങ്ങളിൽ അല്ലെങ്കിൽ വേദഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടും അത് പുറത്തു വരാത്ത, അല്ലെങ്കിൽ അത് പാലിക്കാത്ത, അല്ലെങ്കിൽ അതിനെ നിലനിർത്താത്ത പല അറിവുകളും വിശുദ്ധ ഖുർആനിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ വിശുദ്ധ ഖുർആനിലൂടെ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നാൽ അത് എത്തിച്ചു കൊടുത്തവർ എത്തിക്കേണ്ട രീതിയിൽ അത് മറ്റുള്ളവർക്ക് എത്തിക്കാത്തത് കൊണ്ടാണ് ഇന്ന് ഏറ്റവും കൂടുതൽ തെറ്റിദ്ധാരണകൾ വന്നിട്ടുള്ളത്. ഉദാഹരണം പറയാം, സൃഷ്ടാവ് അല്ലെങ്കിൽ മതത്തിനെ എതിർക്കുന്ന ഒരുപാട് വിഭാഗം ആളുകളുണ്ട്. മതമേ വേണ്ട, അല്ലെങ്കിൽ മതമേ നമുക്ക് എന്താണ് നെഗറ്റീവായിട്ട് കാണാൻ എത്രയോ ആളുകളുണ്ട്. പക്ഷെ എന്താണ് മതം എന്നുള്ളത് അവർ മനസ്സിലാക്കാതെ പോയി. അഥവാ മതം എന്ന് പറയുന്നത് നമ്മൾ സൃഷ്ടാവിനെ ഫോളോ ചെയ്യലാണ്, യഥാർത്ഥ സത്യത്തെ. അത് നമ്മൾ മനസ്സുകൊണ്ട് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ശരീരം കൊണ്ട് ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ ശരീരം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് സൃഷ്ടാവ് എവിടെയാണോ, സൃഷ്ടാവ് എന്താണ്, സൃഷ്ടാവിൻ്റെ അംശങ്ങൾ എത്രയാണ്, ഒക്കെ ആ ഓർഡറിലാണ് സൃഷ്ടാവ് നമ്മളെ ബോഡി ക്രിയേറ്റ് ചെയ്ത് വെച്ചത്. അത് നമുക്കറിയാത്തത് നമ്മളെ തെറ്റാണ്, അല്ലെങ്കിൽ മതത്തിൻ്റെയോ അല്ലെങ്കിൽ സൃഷ്ടാവിൻ്റെ തെറ്റല്ല. അപ്പോൾ ഇത്രയും രഹസ്യങ്ങൾ ഒളിപ്പിച്ചുകൊണ്ട് മനുഷ്യൻ്റെ ശരീരം ക്രിയേറ്റ് ചെയ്തു. എന്നിട്ട് ആ അവയവങ്ങൾ വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, എന്ത് ചെയ്യണം എന്നുള്ളത് വ്യക്തമായിട്ടും പറഞ്ഞു തന്നു. അത് നമുക്കറിയാം, മൂസാ നബിക്ക് കൊടുത്ത 10 കൽപ്പനകളിലും ഈ കാര്യങ്ങളുണ്ട്. കാരണം നമ്മുടെ ശരീരത്തിൽ സൃഷ്ടാവുണ്ട്, സൃഷ്ടാവ് സാക്ഷിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് പാലിക്കാത്തത് നമ്മളെ തെറ്റാണ്. അപ്പോൾ ഒരിക്കലും ഒരു കുട്ടി പീഡിപ്പിക്കപ്പെട്ടാൽ, അല്ലെങ്കിൽ ഒരു വ്യക്തി കൊല ചെയ്യപ്പെട്ടാൽ, അല്ലെങ്കിൽ ഒരു വ്യക്തി മദ്യപിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളെ കൈകൾ കൊണ്ട് എന്തെല്ലാം പ്രവർത്തികൾ, അല്ലെങ്കിൽ നമ്മുടെ കാലുകൾ കൊണ്ട് എന്തെല്ലാം പ്രവർത്തികൾ നമ്മൾ ചെയ്യുന്നുണ്ടോ, അതിലൊന്നും നമുക്ക് സൃഷ്ടാവിനെ പങ്കു ചേർക്കാൻ പറ്റില്ല. നമ്മളാണ് സൃഷ്ടാവിനെ അതിൽ പങ്കു ചേർക്കുന്നത്. കാരണം നമുക്ക് നമ്മുടെ ശരീരത്തിൽ അള്ളാഹു സാക്ഷികളാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു എന്ത് ചെയ്യാൻ പാടില്ല, എന്ത് ചെയ്യണം എന്നുള്ളത് വ്യക്തമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ മകൾ ഫാത്തിമയാണ് കട്ടതെങ്കിൽ കൈ മുറിക്കണമെന്ന് വിശ്വാസം പറയണമെന്നുണ്ടെങ്കിൽ ആ തെറ്റ് എന്തുകൊണ്ട് ചെയ്യാൻ പാടില്ല? കാരണം സൃഷ്ടാവാണ് നമ്മുടെ കൈകളിൽ സാക്ഷി എന്ന് പറയുന്നുണ്ട്. ഇത് നമ്മൾ ഖുർആനിൽ മാത്രമാണോ? അല്ല, ബൈബിളില്, ഭഗവത്ഗീതയിലൊക്കെ ഇതിന് തെളിവാണ്. കാരണം നമ്മുടെ ജീവനാവട്ടെ, നമ്മുടെ ജനനം, മരണം, ഈ പ്രകൃതിയിലുള്ള എല്ലാ പ്രോസസ്സും, അഥവാ ഇപ്പോൾ ഒരു പക്ഷിക്ക് പറക്കണമെങ്കിൽ, ഒരു വിമാനം പറക്കണമെങ്കിൽ, ഒരു കപ്പൽ ഓടിക്കണമെങ്കിലൊക്കെ സൃഷ്ടാവിൻ്റെ ഈ ഒരു അംശത്തെ നമ്മൾ ആശ്രയിക്കുന്നുണ്ട്. ആ ഒരു അംശം നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അല്ലെങ്കിൽ നമുക്ക് ജീവൻ നിലനിർത്തണമെങ്കിൽ, നമ്മളെ ഹൃദയത്തെ ചലിപ്പിക്കണമെങ്കിൽ എല്ലാം സൃഷ്ടാവിൻ്റെ ഈ ഒരു അംശത്തിൽ ഉള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ കൈകളിൽ അള്ളാഹു എന്നുള്ള ഈ ഒരു നാമം, ഈ സീക്രട്ട് അള്ളാഹു കൊടുത്തത്, ഒരു സാക്ഷിയാക്കിയിട്ട് മനുഷ്യ ശരീരത്തിൽ വെച്ചത്.
അപ്പോൾ അള്ളാഹുവിൻ്റെ കൈകൾ എന്ന് പറയുന്നതാണ് നമ്മുടെ കൈകൾ, അഥവാ നമ്മുടെ കൈകളിലാണ് അള്ളാഹുവിൻ്റെ കൈകളുടെ തെളിവ് എടുക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ രഹസ്യങ്ങൾ വെച്ചത് കൊണ്ടാണ് അള്ളാഹു എന്ത് ചെയ്തത്, നിങ്ങൾ തെറ്റ് ചെയ്യാൻ പാടുള്ളത് ഏതാണ്, പാടില്ലാത്ത ഏതാണെന്ന് വ്യക്തമാക്കിയിട്ട് നമുക്ക് പറഞ്ഞു തന്നത്. നമ്മളത് ചെയ്യാത്തത് നമ്മളെ തെറ്റാണ്, അല്ലാതെ അള്ളാഹുവിൻ്റെ തെറ്റല്ല. അപ്പം നമ്മൾ ഒരു കുട്ടി എന്താണ് പീഡിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് അള്ളാഹു കണ്ടുകൊണ്ടിരിക്കുകയാണ്, അള്ളാഹു നോക്കിയിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല. കാരണം നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, എന്ത് ചെയ്യണം എന്നുള്ളത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം നമുക്കെതിരെ നാളെ നമ്മുടെ കൈകാലുകൾ സാക്ഷി പറയും ഇന്ന തെറ്റ് ചെയ്തു എന്ന്. അന്നേരത്ത് നമുക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? കാരണം ഒരു നിവർത്തിയില്ല. കാരണം നമ്മൾ മരിച്ചു കഴിഞ്ഞു, തിരിച്ച് അള്ളാഹിൻ്റെ മുന്നിൽ എത്തിക്കഴിഞ്ഞു. ഇനി ഒരു തിരിച്ചു വന്ന് നമുക്ക് ആ തെറ്റ് തിരുത്താനോ ഒരു മാപ്പ് ഒന്നിനും അവിടെ സമയമില്ല, അത് സ്വീകരിക്കപ്പെടുകയില്ല. കാരണം നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. യഥാർത്ഥ സൃഷ്ടാവിൻ്റെ അടിസ്ഥാന രഹസ്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല എങ്കിലും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, നമ്മൾ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷെ പണ്ഡിതന്മാരെ നമുക്ക് എത്തിച്ചു തന്നിട്ടില്ലെങ്കിൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന ആ ഒരു സുന്നത്ത് ഫോളോ ചെയ്യുന്നതിലൂടെ നമുക്ക് ഈ ഒരു കാര്യം സംരക്ഷിക്കാമായിരുന്നു, അഥവാ ഈ ഒരു രഹസ്യത്തെ നമുക്ക് സംരക്ഷിക്കാമായിരുന്നു. കാരണം ആ ഒരു സത്യം, കാരണം നമ്മൾ അന്യവൻ്റെ മുതൽ നമ്മൾ എടുക്കാൻ പാടില്ല, അഥവാ എന്തൊരു വസ്തു നമ്മൾ കട്ടെടുക്കാൻ പാടില്ല, കള്ളസത്യം ചെയ്യാൻ പാടില്ല, അന്യ സ്ത്രീയെ തൊടാൻ പാടില്ല, മദ്യപിക്കാൻ പാടില്ല, കൊലപാതകം ചെയ്യാൻ പാടില്ല. അപ്പൊ അതൊക്കെ എന്താ നമ്മളെ കൈകൾ കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഈ കൈകൾ എന്താണ്? അള്ളാഹിന്റെ നാമം സാക്ഷിയാണ്, അള്ളാഹു സാക്ഷിയാണ്. അപ്പൊ അള്ളാഹുവിനെയും കൂടെ നമ്മൾ അതിൽ ഉൾപ്പെടുത്തുക ചെയ്യുന്നത് നമ്മൾ ചെയ്യുന്ന തെറ്റിലൂടെ. അപ്പൊ ഈ ഒരു അവസ്ഥ വരാതിരിക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നത് നിങ്ങളോട് ചെയ്യരുത് എന്ന് വ്യക്തമാക്കി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മളത് ചെയ്തു കഴിഞ്ഞാലോ നമ്മളാണ് തെറ്റുകാരൻ, അല്ലാതെ അള്ളാഹു അല്ല. കാരണം നമുക്ക് ചിന്തിക്കാനുള്ള ബുദ്ധി അള്ളാഹു തന്നിട്ടുണ്ട്, നന്മ ഏതാ തിന്മ ഏതാന്ന്. പ്രത്യേകിച്ച് ഇസ്ലാം എന്ന മതത്തെ മനസ്സിലാക്കുന്ന വ്യക്തികൾ, അല്ലെങ്കിൽ നന്മ തിന്മ വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നവർക്ക്, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന ചിട്ടയിലൂടെ അനുസരിച്ച് ജീവിക്കുന്നവർക്ക്, അവർക്ക് ഓട്ടോമാറ്റിക് എന്ത് ചെയ്യും, അവരുടെ മൈൻഡ് അല്ലെങ്കിൽ അവരുടെ ചിന്ത ശരി ഏതാ തെറ്റേതാന്ന് വേർതിരിച്ച് കൊടുക്കുമെന്ന് വരെ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു രീതിയിൽ ജീവിക്കുന്നവർക്ക് തെറ്റ് കണ്ടാൽ തെറ്റാണെന്നും ശരി കണ്ടാൽ ശരിയാണെന്നും ബോധം വരും. പക്ഷെ അവരെന്തുകൊണ്ടാണ് അതിൽ നിന്ന് പിന്തിരിഞ്ഞു പോകുന്നത്? അതും അള്ളാഹു പറയുന്നുണ്ട്, പിശാച് നിങ്ങളുടെ ശത്രുവാണ്, അപ്പൊ അതിനെ നിങ്ങൾ ശ്രദ്ധയോട് കൂടിയിട്ട് വേണം കൈകാര്യം ചെയ്യാന്നുള്ളത് നമ്മോട് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇത്രയൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടും നമ്മൾ തെറ്റ് ചെയ്യുന്നതിന് അള്ളാഹുവിനെ അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പങ്കു ചേർക്കാൻ നിൽക്കരുത്. കാരണം അത് നമുക്ക് നാളെ എതിരായിരിക്കും. അതിന് ഏറ്റവും വലിയൊരു തെളിവാണ് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ തരാൻ പോകുന്നത്. അധ്യായം 24 സൂറ നൂറില് 24, 25 ഞാൻ എടുക്കുന്നത്. 24 പറയുന്നത്, അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനെ പറ്റി അവരുടെ നാവുകളും കൈകളും കാലുകളും അവർക്കെതിരായി സാക്ഷി പറയുന്ന ദിവസത്തിലത്രേ ശിക്ഷ എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മൾ പ്രവർത്തിച്ച സകല കാര്യങ്ങളും നമ്മുടെ കൈയും നമ്മളെ കാലും നമ്മളെ നാവൊക്കെ പറയും. അപ്പോൾ ഈ ഒരു പറയുന്ന സമയം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാം, എത്ര കാലം നമ്മൾ ചെയ്തു കൂട്ടിയിരുന്നത് എന്ത് ബോധത്തോടു കൂടിയായിരുന്നു എന്ന്. കാരണം നമ്മോട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി അത് വിശുദ്ധ ഖുർആനിലാവട്ടെ ബൈബിളിലാവട്ടെ ഇനി യഹൂദ മതത്തിൽ പോലും ഈ ഒരു കാര്യമുണ്ട്. കാരണം നിങ്ങൾ കൈകൾ വെച്ചിട്ടുള്ള കളി സൂക്ഷിക്കുക, അത് കള്ളസത്യമായാലും എന്താണ് അന്യൻ്റെ പെണ്ണിനെ തൊട്ടാലും നിങ്ങൾ കള്ളത്തരായി എന്ത് കാര്യമായാലും ഈ കൈകളെ നിങ്ങൾ സൂക്ഷിക്കാൻ എല്ലാ മതവും പറയുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് മതം ആ ഗ്രന്ഥങ്ങൾക്കറിയാം ഇത് സൃഷ്ടാവിൻ്റെ കൈകളുടെ രഹസ്യങ്ങളാണ്, സൃഷ്ടാവ് സാക്ഷിയാണ് എന്നുള്ളത്. പക്ഷെ അത് മറ്റുള്ളവർക്ക് എത്തിപ്പെടാത്തത് അത് ആരുടെ തെറ്റായിരിക്കും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി അധ്യായം 75 സൂറ അൽ കിയാമയിൽ 14 പറയുന്നുണ്ട്, തന്നെയുമല്ല മനുഷ്യൻ തനിക്കെതിരിൽ തന്നെ ഒരു തെളിവായിരിക്കുന്നു. അപ്പം നമ്മുടെ ശരീരം നമുക്കെതിരെ തന്നെ തെളിവാണ്. കാരണം എല്ലാ സത്യങ്ങളും അള്ളാഹു ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്, ഒളിപ്പിച്ചു വെച്ചല്ല വ്യക്തമാക്കി വെച്ചിട്ടുണ്ട്. അത് മനസ്സിലാക്കാത്തത് നമ്മുടെ തെറ്റാണ്. യാസീന് 36 65-ാമത്തെ സൂക്തം പറയുന്നത് നോക്കുക. ഇത് നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട്. അന്ന് നാം അവരുടെ വായകൾ മുദ്ര വെക്കുന്നതാണ്, അവരുടെ കൈകൾ നമ്മോട് സംസാരിക്കും, അവർ പ്രവർത്തിച്ചിരുന്നതിനെ പറ്റി അവരുടെ കാലുകൾ സാക്ഷ്യം വഹിക്കുന്നു. അപ്പോൾ നമ്മൾ ചെയ്ത തെറ്റ് സകലതും എന്തു പറയും? വിളിച്ചു പറയും. നാളെ നമ്മുടെ കൈയും കാലൊക്കെ വിളിച്ചു പറയുന്നു. അപ്പൊ എന്തുകൊണ്ടാണത്? അള്ളാഹിന്റെ സാക്ഷിയാണ്, അള്ളാഹു അതിൽ തെളിവാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തെറ്റ് ചെയ്താൽ അത് നമ്മൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ചെയ്യുക, എന്താലോചിക്കുക, നമ്മുടെ കൈകാലുകൾ വെച്ചിട്ടുള്ള കളി ആലോചിക്കുക. കാരണം നല്ലതാണോ ചീത്തതാണോ എന്ന് ആലോചിക്കാനുള്ള ബുദ്ധി നമുക്ക് തന്നിട്ടുണ്ട്. ഇനി സൂറ അന്നൂറിൽ തന്നെ നമ്മൾ 24 എന്ന് മുന്നേ പറഞ്ഞിരുന്നത് നമ്മുടെ കൈകാലുകൾ സാക്ഷി പറയുന്നുള്ളത്. ഇനി അതിൽ തന്നെ 25 പറയുന്നത്, അന്ന് അള്ളാഹു അവർക്ക് അവരുടെ യഥാർത്ഥ പ്രതിഫലം നിറവേറ്റി കൊടുക്കുന്നതാണ്. അള്ളാഹു തന്നെയാണ് പ്രത്യക്ഷമായ സത്യമെന്ന് അവർ അറിയുകയും ചെയ്യുന്നത്. അപ്പൊ അവർ ചെയ്ത എല്ലാത്തിനുള്ളത് അള്ളാഹു അന്ന് അവിടുന്ന് കൊടുക്കും. അത് നന്മയായാലും കൊടുക്കും, തിന്മയായാലും കൊടുക്കും. അപ്പോൾ അള്ളാഹു തന്നെയാണ് പ്രത്യക്ഷമായ സത്യം എന്നുള്ളത് അവർ അവിടുന്ന് അറിയുന്നത്. ഈ ഒരു സത്യം നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ട് നിങ്ങളത് ഫോളോ ചെയ്യാതെ ആ ഒരു രീതിയിൽ വിട്ട് കളഞ്ഞുകൊണ്ടുള്ള സകലമായ തെറ്റുകളും ചെയ്തിട്ടുണ്ട് പോയി കഴിഞ്ഞാൽ അവിടുന്ന് മനസ്സിലാക്കുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ. അപ്പൊ ഇവിടെ തന്നെ നമ്മൾ ചിന്തിക്കുക, എന്ത് ചെയ്യാൻ പാടുണ്ട്, എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അപ്പൊ ഇനിയെങ്കിലും നിങ്ങൾ സൃഷ്ടാവിനെ തള്ളിപ്പറയൂല എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം സൃഷ്ടാവിനെ നമ്മൾ ആശ്രയിക്കുന്നുണ്ട്, നമ്മളെ ജീവൻ നിലനിർത്താൻ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ സൃഷ്ടാവ് ചെയ്യുന്നുണ്ട്. നമ്മളെ ഹൃദയത്തെ ചലിപ്പിക്കുന്നത് അള്ളാഹുവാണ്. ഈ സത്യങ്ങൾ വിശുദ്ധ ഖുർആനിലെ മാത്രമാണോ? അല്ല, ബൈബിളിലും ഭഗവത്ഗീതയിലൊക്കെ ഈ ഒരു സത്യമില്ലേ? എന്നിട്ട് ഇതുകൊണ്ട് എന്തുകൊണ്ട് ഇത് മനുഷ്യൻ സ്വീകരിക്കുന്നില്ല? എന്നിട്ട് പോലും സൃഷ്ടാവില്ല, സൃഷ്ടാവിനെ എത്ര മോശമാക്കി പറയുന്ന വിഭാഗങ്ങളുണ്ട്. ഇനിയെങ്കിലും യഥാർത്ഥ സത്യം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. കാരണം നമ്മളെ ഹൃദയത്തിലുള്ളത് ആദ്യം കാണുന്നത് ആരാണ്? അള്ളാഹുവാണ്. ഇത് ഖുർആനിൽ മാത്രമാണോ? അല്ല, ബൈബിളിലും ഭഗവത്ഗീതയിലൊക്കെ ഈ ഒരു കാര്യം പറയുന്നുണ്ട്. നമ്മളെ ഹൃദയത്തിലുള്ളത് അള്ളാഹുവാണ് ആദ്യം കാണുന്നത്. നമ്മൾ രഹസ്യമാക്കിയാലും പരസ്യമാക്കിയാലും അള്ളാഹു കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് പുറമെ ആ ഒരു രഹസ്യത്തെ നമ്മൾ ശരീരത്തിൽ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു? അള്ളാഹുവിൻ്റെ കൈകൾ എന്ന അംശം നമ്മുടെ ശരീരത്തിലേക്ക് വരുന്നുണ്ട്. അഥവാ നമ്മളെ കൈകളിൽ സാക്ഷിയാണ്, തെളിവാണ്. മനുഷ്യനെ സൃഷ്ടിച്ചത് ആ ഒരു ഘടനയിലാണ്, ആ ഒരു രഹസ്യത്തിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്രയും സത്യങ്ങൾ വ്യക്തമായിട്ട് വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. പക്ഷെ അതെല്ലാ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വൈകിപ്പോയത് ആരുടെ തെറ്റാണെന്ന് നിങ്ങൾ മനസ്സിലാക്കാം. അപ്പൊ അതുകൊണ്ട് ഇനിയെങ്കിലും സത്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് തെറ്റുകളിൽ നിന്ന് അകലാൻ ശ്രമിക്കുക. കാരണം തീർച്ചയായിട്ടും നമുക്ക് മരണമുണ്ട്, നമ്മൾ അള്ളാഹുവിൻ്റെ മുന്നിൽ എത്തും ചെയ്യും. അത് വിശ്വാസിയായാലും ഇനി അവിശ്വാസിയായാലും തീർച്ചയായും എത്തും. പക്ഷെ ആ ഒരു സമയം അള്ളാഹുവിനെ നമ്മൾ സത്യം തിരിച്ചറിഞ്ഞതിന് ശേഷം ഇത്ര കാലം ചെയ്ത തെറ്റുകൾ അല്ലെങ്കിൽ നന്മകൾ, നന്മയാണ് ചെയ്തിരുന്നതിൽ അവർ രക്ഷപ്പെട്ടു. അഥവാ തിന്മയാണെങ്കിലോ ഇനിയൊരു തിരിച്ചുവരവില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ മരിച്ചിട്ടില്ല, നമ്മൾ ജീവിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ സെക്കൻഡും ഇനി അങ്ങോട്ട് വിലപ്പെട്ടതാണ്, ഓർക്കുക.